ചിമ്മിനി ഡാമിൽ ശേഷിക്കുന്നത് ഇരുപത്തിമൂന്ന് ദിവസം കൂടി തുറന്നുവിടാനുള്ള വെള്ളം മാത്രം. ഡാമിന്റെ സംഭരണശേഷിയുടെ പതിനേഴ് ദശാംശം അഞ്ച് അഞ്ച് ശതമാനം വെള്ളം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. റൂൾ കർവ് പ്രകാരം നാൽപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് ഒൻപത് ശതമാനം വെള്ളം ഡാമിലുണ്ടാകേണ്ട സമയത്താണ് ഈ അവസ്ഥ. ഒരു ദശലക്ഷം ഘനമീറ്റർ അളവിൽ ഡാമിൽ നിന്ന് വെള്ളം തുറന്നുവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കണക്കിൽ ഇരുപത്തിമൂന്ന് ദിവസം കൂടി വെള്ളം തുറന്നുവിട്ട് കഴിയുമ്പോഴേക്കും ജലനിരപ്പ് നാൽപ്പത് മീറ്റർ എന്ന സ്ലൂയിസ് ലെവലിനേക്കാൾ താഴെയെത്തും. ഇതോടെ ജലവിതരണം നിലയ്ക്കുകയും ചെയ്യും. കുറുമാലി, കരുവന്നൂർ പുഴകൾ കടന്നുപോകുന്ന മേഖലകളിലെല്ലാം ഏപ്രിൽ അവസാനത്തോടെ വരൾച്ചാ സാധ്യത സജീവമായി. ചിമ്മിനി ഡാമിൽ സമീപ വർഷങ്ങളിലുണ്ടായ ഏറ്റവും കുറഞ്ഞ ജലനിരപ്പാണ് ഇപ്പോഴുള്ളത്. കഴിഞ്ഞ വർഷം ഇതേ ദിവസം അൻപത്തിയഞ്ച് ദശാംശം ഒൻപത് മീറ്റർ ജലനിരപ്പ് രേഖപ്പെടുത്തിയ സമയത്താണ് തിങ്കളാഴ്ച രണ്ട് മീറ്ററോളം കുറവിൽ അൻപത്തിമൂന്ന് ദശാംശം മൂന്ന് ഒന്ന് മീറ്ററിൽ എത്തിയത്. ഇരുപത്തിമൂന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനം വെള്ളവും കഴിഞ്ഞ മാർച്ച് പതിനെട്ടിന് ഡാമിലുണ്ടായിരുന്നു. റൂൾ കർവ് പ്രകാരം അറുപത്തിയഞ്ച് ദശാംശം ഏഴ് ഏഴ് മീറ്ററാണ് ഈ സമയത്ത് ഡാമിൽ രേഖപ്പെടുത്തേണ്ട ജലനിരപ്പ്. ഇതിനേക്കാൾ ഏറെ താഴെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. സ്ലൂയിസ് വാൽവിനെ പൊതിഞ്ഞ ലോഹക്കൂടിന്റെ ഭാഗം ഡാമിന്റെ ചുവട്ടിൽ ഏറെക്കുറെ തെളിഞ്ഞു കാണുന്ന അവസ്ഥയിലാണ്. പതിമൂന്ന് മീറ്റർ കൂടി ജലനിരപ്പ് താഴാൻ മൂന്നാഴ്ചയിൽ കൂടുതൽ വേണ്ടിവരില്ല. ഇതോടെ ജലവിതരണം പൂർണ്ണമായും സ്തംഭിക്കും. N C T V Puthukkad.